വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിലെ കോടതി വെറുതെ വിട്ട അർജുൻ ഇന്ന് കട്ടപ്പന കോടതിയിൽ ഹാജരായി. ഇയാളോട് നാട് വിട്ടു പോകരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
അർജുനെ നേരത്തെ വിചാരണ കോടതിയാണ് കുറ്റവിമുക്തനാക്കിയിരുന്നത്. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. തുടർന്ന് 10 ദിവസത്തിനകം കട്ടപ്പനയിലെ പോക്സോ കോടതിയിൽ ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. 50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ആൾജാമ്യവുമാണ് ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരുന്നത്. അല്ലാത്തപക്ഷം പോലീസിനോട് അർജുനെ അറസ്റ്റ് ചെയ്യാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വിചാരണ കോടതിയുടെ അധികാരപരിധിക്ക് പുറത്ത് പോകരുതെന്നും നിർദ്ദേശമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അർജുൻ ഇന്ന് കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തത്.
ഈ കഴിഞ്ഞ ഹൈക്കോടതി 3 അവധിക്കായിട്ട് അണ്ടർടേക്കിംഗ് കൊടുക്കാൻ പറഞ്ഞു. അവരും കക്ഷികളെ അറിയിക്കണ്ടേ? കക്ഷികളെ അറിയിച്ചില്ല. ഉടൻ വിളിച്ച് പറഞ്ഞു, അത് വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് അവർ പോയില്ല. അവസാനം കോടതി പറഞ്ഞൊരു കാര്യം ചെയ്യും, അണ്ടർടേക്ക് കൊടുക്കാത്ത ആളല്ലേ, അത് ലോവർ കോടതി വന്ന് ജാമ്യം എഴുതി വെച്ചാൽ ഒരു ഉറപ്പിന് വേണ്ടി, അല്ലാതെ ഒരു വിധിക്കകത്ത് ഒന്നും സംഭവിച്ചതല്ല. അപ്പം സ്റ്റേറ്റ് അപ്പീൽ കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രതി കടന്നു കളഞ്ഞാലോ, ഇല്ലെങ്കിൽ അപ്പീൽ കോടതിയിലെ വിധി തിരിച്ചു വന്നാൽ ഈ പ്രതി കിട്ടാതിരുന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇങ്ങനൊരു അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞത്.
ബോണ്ടാണ് ചെയ്യുന്നത്.
അവിടെ അണ്ടർടേക്ക് കൊടുക്കാൻ പറഞ്ഞു ഹൈക്കോടതിയിൽ. അവിടെ കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ വരണ്ടായിരുന്നു. അവിടെ കൊടുക്കായിരുന്നുകൊണ്ട്, ആ ഏൽപ്പിച്ച വക്കീൽ അത് ചെയ്യാമായിരുന്നുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ എഴുതി വെക്കേണ്ടി വന്നു. ഇൻ കേസ് ഞാൻ ഹാജരായില്ലെങ്കിൽ, അതായത് പ്രതി ഹാജരായില്ലെങ്കിൽ അടുത്ത കണ്ടീഷനായിട്ടാണ് ഇയാൾ വിദേശത്ത് കടക്കത്തില്ല എന്നുള്ള ഉറപ്പും ഈ കോടതി മേടിക്കണമെന്ന്.
ഇത് ഈ ഉപഹർജിയിലാണോ ഈ ഹൈക്കോടതി
യെസ്, I A രണ്ട് I A ഈ
ഈ ഉപഹർജി കുടുംബം ഇവൻ വിദേശത്തേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ കൊടുത്താണ്.
യെസ്, ഹൈക്കോടതിയിലെ അതായത് സ്റ്റേറ്റ് പറഞ്ഞു ഇദ്ദേഹം കടക്കാൻ സാധ്യതയുണ്ട്. അത് ചുമ്മാ എഴുതി കൊടുത്തു. സാധാരണഗതിയിൽ ഞാൻ മറ്റുള്ള കേസല്ലെങ്കിലും ഒന്ന് സെൻസേഷനായതുകൊണ്ട് മാത്രം അവർ കടന്നു കളയാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് പെറ്റീഷൻ ഇട്ടപ്പം ഹൈക്കോടതിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ ഗതി പേര് പോകത്തില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ അതവിടെ ചെയ്തിരുന്നെങ്കിൽ ഇവിടെ ഒന്നും പ്രശ്നം വരത്തില്ല.
ഇതേസമയം അർജുൻ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്ന പ്രോസിക്യൂഷൻ വാദത്തെ തുടർന്ന് അർജുന്റെ പാസ്പോർട്ട് ഹാജരാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kattappana.